കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലോകമെമ്പാടുമിരുന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് ഈശോ തരുന്ന വിടുതലിനും വിശുദ്ധീകരണത്തിനും സൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം തകർത്ത് കളയുന്ന എല്ലാ കാരണങ്ങളെയും ഇപ്പോൾ സമർപ്പിക്കുക. ഒരുപക്ഷേ കുടുംബത്തിൻ്റെ സമാധാനം തകരാൻ കാരണമായി നിൽക്കുന്ന കുടുംബ ബന്ധങ്ങളിലുള്ള അസ്വസ്ഥതകൾ, ഉലച്ചിലുകൾ, പരസ്പരം ഒത്തുചേർന്ന് പോകാൻ പറ്റാത്ത രീതിയിലുള്ള കലഹങ്ങൾ, ഭിന്നതകൾ, എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലുണ്ടെങ്കിൽ അവസ്ഥകൾ ഈശോയ്ക്ക് കൊടുക്കാം. സാമ്പത്തിക ഞെരുക്കം മൂലം സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ടാകാം. കടക്കണിയിലായിരിക്കുന്നവർ, ലോൺ എടുത്തിട്ട് അടച്ചു വീട്ടാൻ പറ്റാത്തവർ, ജപ്തി നോട്ടീസ് പോലും വീട്ടിൽ വന്നിട്ടുള്ളവർ, ബ്ലേഡിന് കാശെടുത്തിട്ട് അതിൻ്റെ സാമ്പത്തിക ഭാരം താങ്ങാൻ പറ്റാത്തവർ, അങ്ങനെ നിരവധിയായ മേഖലകളിൽ സാമ്പത്തിക ക്ലേശത്തിൻ്റെ നടുവിൽ സമാധാനമില്ലാത്ത മക്കളുണ്ടാകാം. ഈ അവസ്ഥകൾ ഈശോയ്ക്ക് കൊടുക്കാം. പല മേഖലകളിൽ തടസ്സങ്ങളുള്ളവരുണ്ടാകാം. ആ വിഷയങ്ങൾ ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ ഒരുപക്ഷെ മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ ഭവനങ്ങളിലുള്ളവരാകാം, വിദേശത്തോ വിദൂരത്തൊക്കെ ഉള്ളവരാകാം. ഏത് വിഷയത്തെ പ്രതിയാണോ നിങ്ങൾ ഇപ്പോൾ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആകുലതയുടെ വിഷയങ്ങളെ ദിവ്യകാരുണ്യത്തിലേക്ക് ഈ നിമിഷം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ വലിയ കരുണ, സൗഖ്യം, ഈശോ തരുന്ന വിടുതൽ നമ്മളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് സമാധാനമായി അനുഗ്രഹമായി കടന്നു വരുന്ന നിമിഷങ്ങളാണ്. അതുകൊണ്ട് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നുവോ ആ അവസ്ഥകളിലേക്ക്, ആ ഇടങ്ങളിലേക്ക്, ഈ അൾത്താരയിൽ നിന്നും നിങ്ങളിലേക്ക് കടന്നു വരുന്ന ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം വിശ്വാസത്തിൽ അംഗീകരിച്ച് സ്വീകരിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. മുട്ടുകുത്താൻ പറ്റുമെങ്കിൽ സാധ്യമാകുന്നവർ മുട്ടുമേലായിരിക്കുക. അതല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കസേരകളിൽ ഇരുന്നോ നിന്നോ കരങ്ങൾ രണ്ടും ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്ന നിമിഷമാണ്. പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഈശോ തന്ന അധികാരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പ്രത്യേകം കർത്താവിൻ്റെ കാരുണ്യത്തിൽ സമർപ്പിക്കുന്ന സമയമാണ്. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങ് എനിക്ക് തന്ന അധികാരം ഉപയോഗിച്ച് ഇപ്പോൾ ഈ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സമാധാനം നഷ്ടപ്പെട്ടു പോയ എല്ലാ കുടുംബങ്ങളിലും സമാധാനം പുനഃസ്ഥാപിക്കപ്പെടട്ടെ. സമാധാനം നഷ്ടപ്പെട്ടു പോകാൻ കാരണമായ എല്ലാ മേഖലകളും നിന്റെ പരിശുദ്ധ നാമത്തിൽ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കുടുംബങ്ങളെ ഞെരുക്കുന്ന, ബന്ധങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഇവരുടെ മാനസിക വൈകാരിക വിഷയങ്ങൾക്ക് സമ്മർദ്ദങ്ങളുണ്ടാക്കുന്ന, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങൾ, പൈശാചിക ശക്തിയുടെ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ ഇവിടെ ആത്മീയ വളർച്ചയ്ക്ക് തടമിടാൻ അല്ലെങ്കിൽ തടസ്സമിടാൻ, ഇവരുടെ വിശ്വാസ ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടാകാൻ, ഇവിടെ പ്രാർത്ഥനാ ജീവിതത്തെ തടസ്സപ്പെടുത്താനൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ബന്ധിച്ച് ശാസിക്കുന്നു. കുടുംബ പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളുണ്ടെങ്കിൽ ആ പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോകാൻ കാരണമായ വിഷയങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അഴിക്കുന്നു. കുടുംബ പ്രാർത്ഥന പുനഃസ്ഥാപിക്കപ്പെടട്ടെ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ, ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് സന്തോഷം പങ്കുവെക്കാൻ, ഒരുമിച്ച് സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ ഒന്നും സമയമില്ലാത്ത കുടുംബങ്ങൾ, ദാമ്പത്യങ്ങൾ, ബന്ധങ്ങളിലേക്ക് കർത്താവെ ഇവരുടെ കുടുംബ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാൻ തക്കവിധത്തിൽ ഒരുമയോടെ മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് ഇവരെ കൂട്ടിയിണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കലഹമുള്ള ഭിന്നതയുള്ള കുടുംബങ്ങളിലേക്ക് ദൈവാത്മാവിൻ്റെ ഐക്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏതെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ, ഏതെങ്കിലുമൊക്കെ ബന്ധങ്ങളിൽ ഭിന്നതകൾ കടന്നു വന്നിട്ടുള്ള മക്കൾ ഇതിനകത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയവരുണ്ടെങ്കിൽ ബഹുമാനത്തോടും ക്ഷമയോടും കൂടെ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടാൻ കർത്താവെ ഇവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബലഹീനതകളുള്ളവർ, കുറവുകളുള്ളവർ, രോഗികളായിട്ടുള്ള കുടുംബങ്ങളിലുള്ളവർ, കർത്താവ് ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയവർ, വിശ്വാസത്തിൽ വ്യതിചലിച്ചു പോയവർ, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം. ഈശോയെ, അവരൊക്കെ സ്നേഹത്തിൽ ചേർത്ത് പിടിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ നേടുന്നതുവരെ അവർക്ക് വേണ്ടി സഹനമെടുത്ത് പ്രാർത്ഥനയിൽ അവരെ ചേർത്ത് നിർത്താൻ, അതിലുപരിയായി വൈകാരികമായി തളർത്തുന്ന വിഷയങ്ങളെ ഈശോയുടെ സന്നിധിയിലേക്ക് കൊടുക്കാൻ പരിശുദ്ധാത്മാവെ ഇപ്പോൾ ഈ മക്കളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആത്മാവ് തരുന്ന പ്രേരണയെടുത്ത് ഏതാനും നിമിഷം പ്രാർത്ഥിക്കുക. ഈ കൂട്ടായ്മയിൽ മക്കളെ ഓർത്ത് കണ്ണുനീര് കുടിക്കുന്ന എല്ലാ മാതാപിതാക്കളും ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ. മക്കളുടെ ദുശീലങ്ങൾ ഓർത്ത് അവരുടെ പഠന മേഖലകളിൽ അവർ കാണിക്കുന്ന ആ ഒരു സ്വഭാവ ദൂഷ്യവും ഡിസിൻട്രസ്റ്റും ഒക്കെ കണ്ടിട്ട് ഭാരപ്പെട്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ടാകാം. മക്കളുടെ ഭാവി ഓർത്ത് വേദനിക്കുന്നവരുണ്ടാകാം. ഒരുപക്ഷെ വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്ത മക്കള്, ജോലിയില്ലാതെ വേദനിക്കുന്നവര്, കുഞ്ഞുങ്ങളില്ലാത്തവര്, അങ്ങനെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ടാകാം. ഈശോയെ, മക്കളുടെ ദാമ്പത്യം തകർന്നു പോയതിനോർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ടാകാം. ഈ മാതാപിതാക്കളുടെ കണ്ണുനീര് ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. കർത്താവിൻ്റെ കരുണ ഇപ്പോൾ ഈ കുടുംബങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. ഈ മാതാപിതാക്കളുടെ പ്രാർത്ഥനയിലൂടെ, ഇവരുടെ കണ്ണുനീരിലൂടെ, ഇവരുടെ കരങ്ങളിലൂടെ ദൈവശക്തി ഇപ്പോൾ ഈ കുടുംബങ്ങളിലേക്ക്, ഈ മക്കളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങനെക്ക് തന്ന അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെ ഇവരുടെ കുടുംബങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും ആധിപത്യങ്ങളും അധികാരങ്ങളും തീരുമാനങ്ങളും പദ്ധതികളും യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി പുറപ്പെട്ട് ഇവിടെ കുടുംബങ്ങളിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടട്ടെ. തകർന്നുപോയ കുടുംബങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. തകർന്നുപോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. തകർന്നുപോയ ഇവരുടെ വരുമാന മാർഗങ്ങൾ, ജോലി മേഖലകൾ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, ഇവിടെ കണ്ണുനീര് കാണണമേ. ഇവരുടെ വേദനയ്ക്ക് ഈ ദിവസം കർത്താവേ നീ ഉത്തരം കൊടുക്കണമേ. ഇവരുടെ പ്രാർത്ഥനകൾക്ക് മീതെ നിന്റെ കണ്ണും കാതും കർത്താവേ നീ അടച്ചു പിടിക്കരുതേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി.
കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാവരണേ. കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാവരണേ. നീറുന്ന ഹൃദയത്തിൽ സ്വാന്തനമേകുവാൻ ആശ്വാസദായക വരുമോ? നീറുന്ന ഹൃദയത്തിൽ സ്വാന്തനമേകുവാൻ ആശ്വാസദായക വരുമോ? കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ? കാരുണ്യരൂപാ വരുമോ?
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുക. ഇതാ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഏതെല്ലാം മേഖലകളിലാണോ തമ്പുരാൻ്റെ ഒരു ആശീർവാദം നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, ആ മേഖലകളെല്ലാം ഈശോയ്ക്ക് ഇപ്പോൾ കൊടുക്കുക. ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർത്താവ് ഇറങ്ങി വരുന്ന സമയമാണ്. നിങ്ങളുടെ ഭവനങ്ങളുടെ അന്തരീക്ഷങ്ങളിലേക്ക് കർത്താവിൻ്റെ കരുണ ഒഴുകുന്ന സമയമാണ്. നിങ്ങൾ കടന്നു പോകുന്ന ജീവിത പ്രശ്നങ്ങളിലേക്ക് ഈശോ ഇറങ്ങി നടക്കുന്ന സമയമാണ്. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് വിശ്വാസത്തോടെ കണ്ണുകൾ തുറന്ന് കർത്താവിങ്കിലേക്ക് നോക്കി ഇതാ ജീവിക്കുന്ന കർത്താവ് നിന്നെ, നിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ കർത്താവിൻ്റെ ആശീർവാദം താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.